Hi all, welcome back. Family ആയിട്ട് വരുന്നവർക്ക് വിശ്വസിച്ച് stay ചെയ്യാൻ പറ്റിയ നല്ലൊരു റിസോർട്ടാണ് ഞാൻ നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോണത്. ഇത് Ooty ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളം മേളിലേക്ക് വീണ്ടും കയറിയിട്ടാണ് ഈ റിസോർട്ടുള്ളത്. ഊട്ടിയുടെ ഏറ്റവും ഹൈറ്റിലായതുകൊണ്ടിട്ട് തന്നെ നമുക്ക് താഴേക്ക് മുഴുവൻ ഭാഗവും ഊട്ടിയുടെ കാണാൻ പറ്റും കേട്ടോ. രണ്ട് ബെഡ്റൂമാണ് നമ്മളെടുത്ത ഈ ഒരു റിസോർട്ടിലുള്ളത്. നമ്മളെടുത്തത് രണ്ട് ബെഡ്റൂമുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് ബെഡ്റൂമിൽ നോക്കിയാലും താഴത്തെ എല്ലാ വ്യൂവും കാണാൻ പറ്റും. ഫുൾ ഗ്ലാസ്സാണ് അവർ ഇട്ടേക്കണത്. കയറി വരുമ്പോൾ ഒരു വിസിറ്റിംഗ് ഹോളുണ്ട് കേട്ടോ. ഹോളിൽ സെറ്റി, ടി വി, ഡൈനിങ് ടേബിളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കിച്ചൺ ഉണ്ട്. രണ്ട് ബെഡ്റൂമും അത്യാവശ്യം നല്ല വലുതാണ്. കിങ് സൈസിലുള്ള ബെഡാണ് ഇട്ടേക്കണത്. നമുക്കിതിന് അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് അവർ വാങ്ങിച്ചത്. ഭക്ഷണം സെപ്പറേറ്റ് ആണ്. അതിന് നമ്മൾ അല്ലെങ്കിൽ നമുക്ക് പുറത്ത് ഹോട്ടലുണ്ട്, അവിടെ നിന്ന് വേണമെങ്കിലും കഴിക്കാം. അല്ലെങ്കിൽ ഇവരുടെ തന്നെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ ഫുഡിന് നമ്മൾ സെപ്പറേറ്റ് പൈസ വേറെ കൊടുക്കണം കേട്ടോ. ഫാമിലി ആയിട്ട് വന്നാലും അതുപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ വന്നാലും നമുക്ക് നല്ലോണം ചില്ലാവാൻ പറ്റിയ നല്ലൊരു റിസോർട്ടാണ് കേട്ടോ ഇത്. കാരണം കുട്ടികൾക്കാണെങ്കിൽ ചെറിയ പാർക്കൊക്കെ ഉണ്ട്. ഇപ്പം നമുക്കാണെങ്കിൽ ഊഞ്ഞാലൊക്കെ ആടാം. പിന്നെ ഇൻഡോർ ഗെയിംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ക്യാമ്പ് ഫയർ ഉണ്ട്. പിന്നെ ഈ റിസോർട്ടിൻ്റെ താഴത്തെ ഭാഗം മൊത്തം കൃഷി സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. ഊട്ടിയിലെ ചെറിയ ചെറിയ ആ വീടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം മേളിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ. ഇവിടുത്തെ ഡോറ് കണ്ടില്ലേ, ഇതിൽ കൂടെ താഴത്തേക്കാണ് നമ്മുടെ റൂമിലേക്ക് പോകണേട്ടാ. ഇവിടെ ഒരു കാർ പാർക്കിംഗ് ഉണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് വേറൊരു കാർ പാർക്കിംഗ് ഉണ്ട്. ഇതാണ് പാർക്ക് ഏരിയ. പിള്ളേർക്കാണെങ്കിലും നമുക്ക് വലിയവർക്കാണെങ്കിലും ഊഞ്ഞാല, പിന്നെ സ്ലൈഡ്, അത് ഇത് കാര്യങ്ങളൊക്കെയാണ്. ഇത് ഈവനിങ് നമ്മൾ റിസോർട്ടിന് പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ നിന്ന് ചായ കുടിച്ചു. പിന്നെ ഇതാ ഇതിൽ കൂടെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി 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 പോയി നമുക്ക് ടൗണിലേക്ക് എത്താം കേട്ടോ. ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ട്. ഇവിടെ നല്ല സ്റ്റെപ്പ് സ്റ്റെപ്പാണ്. അപ്പോൾ ഇവിടെ ദേ ചേച്ചി കൃഷി ചെയ്യണം. ഇപ്പോൾ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ ക്യാരറ്റ് കൃഷിയാണ് ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ. വിളവെടുപ്പിന് മുൻപാണ് നിങ്ങൾ വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പച്ചപ്പും കാര്യങ്ങളൊക്കെ കാണാം. നമ്മൾ ഇതിന് തൊട്ട് മേലായിട്ടാണ് നമ്മുടെ റിസോർട്ട്. അപ്പം നമ്മൾ താഴത്തേക്ക് ഇറങ്ങി പോവാൻ കേട്ടോ. ഇതിപ്പോൾ ഊട്ടിയുടെ രാത്രി വ്യൂ ആണ്. മൊത്തം ലൈറ്റുകളൊക്കെ ആയിട്ട് എന്ത് രസമെന്നറിയാം കാണാനായിട്ട്. നമ്മൾ ക്യാമറയിൽ കൂടെ കാണുന്നതിനേക്കാൾ നേരിട്ട് കാണുമ്പോൾ നല്ലൊരു വൈബാണ് കാണാനായിട്ട്. Ooty ടൗണിൽ പൊതുവെ ഭക്ഷണത്തിനൊക്കെ ഇച്ചിരി റേറ്റ് കൂടുതലാണ്. റെസ്റ്റോറൻറ്റിൽ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ഹോംലി ഫുഡ് കിട്ടുന്ന ഹോട്ടൽ ചെറിയ ഇതൊക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെ നമുക്ക് അത്യാവശ്യം റേറ്റ് കുറവിന് ഫുഡൊക്കെ കിട്ടും.
ഇതെന്താ ഷട്ടിൽ ബാറ്റ്?
ഏത് ബോളാ? ഇത് ഈ ബോളാ. ഇത് ടേബിൾ ടെന്നീസാണ്. തൊട്ടേ പറന്നു പോകും.
പാർക്കിൻ്റെ ഈ ഭാഗത്ത് ഉച്ച സമയത്തൊക്കെ ആണെങ്കിൽ നല്ല തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ടായിരുന്നു. പിന്നെ നാട്ടിലിപ്പോൾ നല്ല ചൂടായതുകൊണ്ട് മിക്കവാറും എല്ലാവരും ടൂർ പോകാൻ Ooty മൂന്നാറൊക്കെയല്ലേ സെലക്ട് ചെയ്യുക. ഇവിടെ അങ്ങനെ വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. പകലാണെങ്കിലും നേരിയ കാലാവസ്ഥ, നേരിയ ചൂടിൻ്റെ കാലാവസ്ഥയായിരുന്നു. നമ്മൾ നേരത്തെ കാർ പാർക്കിംഗ് കണ്ടില്ലേ, അത് കൂടാതെ ഇതാ ഇവിടെ ഈ റൈറ്റ് സൈഡിൽ കണ്ട് ഇവിടെ കാർ പാർക്കിംഗ് ഉണ്ട്. പിന്നെ ഈ പച്ച പുല്ല് കണ്ടില്ലേ, അവിടെ രാത്രി ക്യാമ്പ് ഫയറൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഈ പച്ച കളറിലെ ഓവൽ ഷേപ്പ് ഗ്രാസ് പോലെ കണ്ടില്ലേ, അത് ഹോഴ്സ് റേസിൻ്റെ സ്ഥലമാണ്. ശനി ഞായറും വന്നാലാണ് നമുക്കത് കാണാൻ പറ്റുള്ളൂ. ഇത് നമ്മുടെ റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടാണ് ഇവിടെ വന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് നല്ലോണം ഇഷ്ടമായി റിസോർട്ട്. അതുകൊണ്ടാണ് നമ്മളിത് നിങ്ങളെ കൂടി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ റിസോർട്ടിൽ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ മസനഗുഡിയിലേക്ക് പോവാണ്. അവിടെ നമ്മൾ വേറൊരു റിസോർട്ട് എടുത്ത് അവിടെ stay ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.